അപ്പം ഇന്ന് ഞാനും എൻ്റെ അമ്മായിയും കൂടി ഒരുമിച്ച് അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പൊ സമയം ഏകദേശം വൈകുന്നേരം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ റെഡിയായി. ഈ ഡ്രസ്സ് എനിക്ക് എങ്ങനെയുണ്ടെന്ന് താഴെ കമന്റിൽ പറയണേ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം നോക്കുമ്പോൾ പെരും മഴയും. അങ്ങനെ ഞങ്ങൾ കുടയൊക്കെ ചൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി. സത്യം പറഞ്ഞാൽ എനിക്ക് രണ്ട് മനസ്സായിരുന്നു, അമ്പലത്തിലേക്ക് പോണോ പോണ്ടേന്ന്. കാരണം അത്രയ്ക്ക് നല്ല മഴയായിരുന്നു. ഞങ്ങൾ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് എത്തിയപ്പോൾ റോഡ് മുഴുവനും വെള്ളമായിരുന്നു. എന്തൊക്കെയായാലും മഴ നനഞ്ഞു പോകുന്ന ഒരു പ്രത്യേക രസമാണ്. ഞങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ അമ്പലത്തിലേക്ക്. ഞാനും അമ്മായി ഒരുമിച്ചാട്ടോ നടക്കണേ. അമ്മ പിന്നെ വീടെടുക്കാൻ വേണ്ടി വന്നതാണ്. അമ്മ പിന്നെ വൈകുന്നേരം മീൻകറി കഴിച്ചുകൊണ്ട് അമ്മ അമ്പലത്തിലേക്ക് വന്നില്ല കേട്ടോ. അമ്പലത്തിലേക്ക് പോണ വഴി പിന്നെ ചെറിയ കടകളൊക്കെ ഉണ്ട്. ഞാൻ സ്കൂളിൽ പോവുകയാണെങ്കിലും എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലും എന്നെ ഒരുക്കി തരുന്നത് എൻ്റെ അമ്മയാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. നല്ല മഴയായതുകൊണ്ട് അമ്പലത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതു വീട്ടിലേക്ക് പോരുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പോരുന്ന വഴിക്ക് ചില സ്ഥലത്ത് മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോഴത്തേലും മഴ നനഞ്ഞ് ഞാൻ ഈ ഒരു കോലായി. ഈ കാണുന്നതാട്ടോ എൻ്റെ അനിയത്തി തരു. അപ്പം ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye friends.